നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. ഇപ്പോൾ ഡേ 4 നമ്മൾ നാലാമത്തെ കർക്കിടക കഞ്ഞി നിർമ്മിക്കാൻ പോവുകയാണ്. നാലാമത്തേതും അതുപോലെ തന്നെ അഞ്ചാമത്തേതും. അപ്പം ഇനി നമുക്ക് ബാക്കി രണ്ടെണ്ണം കൂടിയാണ് ബാക്കിയുള്ളത്. അത് നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കർക്കിടക കഞ്ഞിയുടെ പ്രത്യേകതകളും കഴിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു മധുരമുള്ള ഒരു കഞ്ഞി, നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്തത് നമ്മളെ കരിപ്പെട്ടിയിട്ടൊരു കഞ്ഞിയാണ്. അതുപോലെ തന്നെ ഇന്നും നമ്മൾ നാലാമതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മധുരമുള്ളൊരു കഞ്ഞി തന്നെയാണ്. അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചേർക്കുന്നത് തിനയാണ്. ശരീരത്തിൻ്റെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് തിന. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ക്ഷീണം അകറ്റുന്നതിനും എല്ലുകൾക്ക് ബലം നൽകുന്നതിനൊക്കെ തിന വളരെയധികം നല്ലതാണ്. അപ്പോൾ തിന കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ നാലാമത്തെ കഞ്ഞി പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അതുപോലെ അഞ്ചാമതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നമ്മുടെ മരുന്നുകൾ ചേർത്തിട്ടുള്ള, നമ്മൾ നേരത്തെ രണ്ടാമത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത മരുന്നുകൾ ചേർത്തിട്ടുള്ളൊരു കഞ്ഞി കൂടിയാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കാണാം.
പതിവ് പോലെ നമ്മൾ ഇതിനായിട്ട് ഒരു ഗ്ലാസ് ഞവരരിയാണ് എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിലാണ് എടുക്കുന്നത്. ഞവരയുടെ കൂടെ നമ്മളൊരു മുക്കാൽ ഗ്ലാസ്സോളം ഉലുവ എടുക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ വെള്ളമൊഴിച്ച് നന്നായിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തിട്ട് നമ്മളത് രാവിലെ തന്നെ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മളത് വൈകുന്നേരമാണ് ഇനി എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം തിന എടുക്കുന്നുണ്ട്. തിന മില്ലറ്റാണത്. അപ്പോൾ നമ്മളിതെടുത്ത് ഒരു ഗ്ലാസ് എടുത്ത് നമ്മളിതുപോലെ നന്നായിട്ട് കഴുകി ഇതും നമ്മൾ വെള്ളത്തിലിട്ട് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനും കുറച്ച് അത്യാവശ്യം നല്ല വേവുള്ള മില്ലറ്റാണിത്. അപ്പോൾ ഇതും നമ്മൾ രാവിലെ തന്നെ കഴുകി വെള്ളമൊഴിച്ച് നന്നായിട്ട് കുതിർക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കഴുകി വാരി ഒരു കുക്കറിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരമാണ് നമ്മളിതെടുത്ത് കുക്കറിനകത്തേക്കിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിക്കുക. അത് വേവാൻ വെക്കുമ്പോൾ നമ്മൾക്ക് ആവശ്യത്തിന് തേങ്ങ, അതുപോലെ നമ്മൾ കരിപ്പെട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ മധുരമുള്ളൊരിതാണ് എടുക്കുന്നത്. അതിനകത്തേക്ക് അതുപോലെ തന്നെ കുറച്ച് ജീരകം, ഒരു 2-3 ഏലക്ക, ഒരു കഷ്ണം ചുക്ക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ വേറെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിനകത്തെ കഞ്ഞി നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് നമ്മുടെ കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മില്ലറ്റും കുതിർത്തി വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ചേർത്താണ് നമ്മളിത് വേവിച്ചിരിക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് കരിപ്പെട്ടി ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക.
അതിനുശേഷം തേങ്ങ ഇട്ടതിന് ശേഷം അത് നന്നായിട്ട് കുറച്ചുകൂടെ അവിടെ കിടന്ന് വെന്ത് കുറുകാനായിട്ട് നമ്മൾ എടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചുക്കും ഏലക്കായും ഈ ജീരകം എല്ലാം കൂടെ പൊടിച്ച് അതും അതിനകത്തേക്ക് ചേർക്കുക. ശേഷം നന്നായി കുറുകി വരുമ്പോൾ നമ്മൾക്ക് കഞ്ഞി ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ മരുന്ന് ചേർത്ത വേറൊരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ അഞ്ചാമതുണ്ടാക്കുന്ന കഞ്ഞി. ഇത് നമ്മൾ ഞവരരി ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്ത് അതിനകത്തേക്ക് നമ്മൾ ഒരു ഗ്ലാസ് ചെറുപയറും മുക്കാൽ ഗ്ലാസ് ഉലുവയും നമ്മൾ ചേർക്കുന്നുണ്ട്. സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴുകി വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെക്കുക. രാവിലെയാണ് നമ്മളിത് ഇട്ട് വെക്കുന്നത്. അതിനകത്തേക്ക് വൈകുന്നേരം നമ്മൾ ചേർക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കുറച്ച് തുളസിയുടെ ഇലയും അതുപോലെ പനിക്കൂർക്കയുടെ ഇലയും കൂടി എടുത്ത നീരാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ നമ്മളതിനകത്തേക്ക് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം എന്നിവ കൂടി അരച്ച് ചേർക്കുന്നുണ്ട്. നമ്മളത് വേവിക്കുന്നതും ഇതെല്ലാം ചേർക്കുന്നതെല്ലാം മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വേവിച്ച് നന്നായി കുറുകി വരുമ്പോൾ നമ്മുടെ ഈ അരപ്പും ചേർത്ത് അതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ചേർത്ത് അരച്ച് അരിച്ചാണ് അതിനകത്തേക്ക് നമ്മുടെ കഞ്ഞിയിലേക്ക് ചേർക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഒരു 1-2 ടീസ്പൂൺ നെയ്യെടുത്ത് അതിനകത്തേക്ക് കുറച്ച് ചുവന്നുള്ളി ഇതുപോലെ വറുത്ത് കോരി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞി റെഡിയാണ്. നമ്മൾക്കിത് ആഹാരത്തിന് 1.5 മണിക്കൂർ മുമ്പ് കഴിക്കാവുന്നതാണ്. ശേഷം നമ്മൾ മറ്റൊന്നും കഴിക്കേണ്ടതില്ല. അപ്പം നമ്മുടെ 4ഉം 5ഉം കഞ്ഞികളാണിത്.
അപ്പോൾ ഇതാണ് നമ്മുടെ 4ഉം 5ഉം ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കഞ്ഞികൾ. ഇനി രണ്ടെണ്ണം കൂടെ ബാക്കിയുള്ളൂ, 6ഉം 7ഉം. അത് നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു കഞ്ഞികൾ, മരുന്ന് കഞ്ഞികളെല്ലാം നിങ്ങൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.